ഇതെന്റെ അപ്പപ്പന്റെ 70ഓളം വർഷം പഴക്കമുള്ള ഒരു ടോർച്ചാണ്. അതായത് ഞാനിങ്ങനെ വീട്ടിലത്തെ പെട്ടികളും പഴയ സാധനങ്ങളൊക്കെ ക്ലീൻ ആക്കുമ്പോഴാണ് കുറച്ച് സാധനങ്ങൾ എനിക്ക് കിട്ടിയത്. എന്റെ പഴയ ഇൻസ്ട്രുമെന്റ് ബോക്സ്, ലേബർ ഇന്ത്യ, പഴയ മോഡൽ കാർഡ്ബോർഡ്, അങ്ങനത്തെ കാർഡ്ബോർഡ് ഇപ്പോൾ കിട്ടാൻ വഴിയില്ല തോന്നുന്നു. പിന്നെ WW കാർഡുകൾ, പിന്നെ എന്റെ പഴയ പരീക്ഷ പേപ്പറുകളും കിട്ടി. ഞാൻ പഠിപ്പി ആയതുകൊണ്ട് എന്റെ മാർക്കുകളാണത്. 80-ൽ 12, 80-ൽ 16, 9, 21, ഇതൊക്കെയാണ് എന്റെ മാർക്കുകൾ. ഇങ്ങനെയൊക്കെയാണെങ്കിൽ ഞാൻ ഒരു മെയിൻ എക്സാമിലും തോറ്റില്ല കേട്ടാ. പിന്നെ എനിക്ക് കിട്ടിയതാണ് എന്റെ മുത്തപ്പന്റെ 70 വർഷത്തോളം പഴക്കമുള്ള ഒരു ടോർച്ച്. മുത്തപ്പൻ മരണപ്പെട്ടതിന് ശേഷം അമ്മ വീട്ടിൽ നിന്ന് എടുത്തിട്ട് വന്നാണ് ഈ ടോർച്ച്. ഇതിന്റെ ബൾബോ ബാറ്ററിയോ ഒന്നും തന്നെ ഇല്ല. മുത്തപ്പൻ കടലക്കച്ചവടം ചെയ്യുന്ന സമയത്തുള്ള ഒരു ടോർച്ചാണ്. ഞാൻ എന്റെ അച്ഛമ്മന്റെ അടുത്ത് ഇത് കൊടുത്തപ്പോൾ ഇത് നേരാക്കാൻ വല്ല വഴിയുണ്ട് ചോദിച്ചപ്പോൾ അയ്യേ ഇതിന്റെ സാധനങ്ങളൊന്നും ഈ കാലത്ത് കിട്ടില്ല എന്ന് പറഞ്ഞു. അച്ഛനും അതുപോലെ തന്നെയാണ് പറഞ്ഞത്, ഇതിന് നേരാക്കാൻ വഴിയുണ്ടാവില്ല എന്ന് പറഞ്ഞു. ശേഷം അടുത്തുള്ള ടൗണിൽ പോയിട്ട് ഇതിന്റെ ബൾബും ബാറ്ററിയും കുറെ അന്വേഷിച്ചതിന് ശേഷം ബാറ്ററി മാത്രം കിട്ടി. ഇതിന് മാച്ച് ആവണ ബൾബ് കുറെ തപ്പിയെങ്കിലും കിട്ടിയില്ല എനിക്ക്. അങ്ങനെ പിറ്റേ ദിവസം കുറെ കടകളിൽ അന്വേഷിച്ചതിന് ശേഷം എനിക്ക് അവസാനം കുറച്ച് ബൾബുകൾ കിട്ടി. വർഷങ്ങളോളം വെറുതെ വെച്ചതാണ്, ഇത് വർക്കാവോന്ന് അറിയില്ല, നീ കൊണ്ടുപോയി നോക്കിക്കോ എന്ന് പറഞ്ഞിട്ട് എല്ലാം ഫ്രീ ആയിട്ട് എനിക്ക് തന്നു കടക്കാരൻ. ബൾബ് വെറുതെ ഇടുമ്പോഴേക്കും കയ്യിൽ കൂടെ പൊട്ടി വരാൻ തുടങ്ങി. അങ്ങനെ സൂക്ഷ്മതയോടെ കുറേ നേരം ബൾബും ബാറ്ററിയൊക്കെ ഇട്ട് കുറേ നേരം മെക്കാനിച്ച ശേഷം അവസാന ശ്രമമായിട്ട് ഇതുപോലെ ബാറ്ററിന്റെ അടിയിൽ ഒരു 1 രൂപ കോയിൻ വെച്ചതിന് ശേഷം ടൈറ്റ് ആക്കുകയാണ് ഞാൻ. അവസാനം ഞാൻ എത്ര നേരം കഷ്ടപ്പെട്ടതിന് ഫലം കിട്ടി, ബൾബ് കത്തി. സത്യം പറഞ്ഞാൽ 70 വർഷത്തോളം പഴക്കമുള്ള ടോർച്ചാണ്. ഇന്നും വർഷങ്ങൾക്ക് ശേഷം ഇതുപോലെ കത്തണമെങ്കിൽ അന്നത്തെ കാലത്ത് സാധനങ്ങളുടെ ക്വാളിറ്റി നിങ്ങളൊന്ന് ആലോചിക്കി. രാത്രി ഇതിന്റെ വെളിച്ചമാണ് നോക്കണം, ഒരുപാട് വെളിച്ചമില്ലെങ്കിലും കുഴപ്പമില്ലാത്ത രീതിയിലുള്ള വെളിച്ചമുണ്ട്. ഇനി പുതിയ ടോർച്ചും പഴയ ടോർച്ചും കൂടെ വെച്ച് നോക്കാം. ഈ കാണുന്നത് പുതിയ ടോർച്ചിന്റെ വെളിച്ചമാണ് കേട്ടോ. ശേഷം ഈ കാണുന്നത് പഴയ ടോർച്ചിന്റെയും. പുതിയ ടോർച്ച് ചിലപ്പോൾ 2 വർഷം കഴിഞ്ഞാൽ ചിലപ്പോൾ ഉണ്ടാവില്ലായിരിക്കും. പക്ഷേ ഈ ടോർച്ച് അങ്ങനെയല്ല. പണ്ട് കാലത്ത് ഈ ടോർച്ചൊക്കെ ഉപയോഗിച്ചവർക്ക് അറിയും ഈ ടോർച്ചിന്റെയൊക്കെ ഒരു വില. ഞാൻ ഈ ടോർച്ച് നേരെ എടുത്തു വെക്കും. ഇങ്ങനത്തെ ടോർച്ച് കണ്ടിട്ടുള്ളവരെ അല്ലെങ്കിൽ വീട്ടിലുള്ളവരാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. അപ്പൊ ശരി, വെറൈറ്റി ആയിട്ട് വേറെ വീഡിയോസ് ആയിട്ട് വരാട്ടാ.